Twenty20 world കപ്പിലെ സെമി ഫൈനൽ നാളെ അരങ്ങേറാൻ പോവുകയാണ്. ആദ്യ സെമിയിൽ അഫ്ഗാനിസ്ഥാൻ സൗത്ത് ആഫ്രിക്കയെ ഏറ്റുമുട്ടുമ്പോൾ രണ്ടാം സെമിയിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലാണ് ഏറ്റുമുട്ടുക. പല വമ്പന്മാരെയും അട്ടിമറിച്ച് സെമിയിലേക്കെത്തിയ അഫ്ഗാനിസ്ഥാൻ ഈ മികവ് സെമിയിലും ആവർത്തിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. എന്നാൽ ഏവരും ഉറ്റുനോക്കുന്നത് ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിലേക്കാണ്. 2022-ലെ T20 world കപ്പിൽ സെമിയിൽ ഇന്ത്യയെ പുറത്താക്കിയത് ഇംഗ്ലണ്ടായിരുന്നു. ഇതിന്റെ ആവർത്തനം തന്നെയാണ് ഇത്തവണത്തെ T20 world cup സെമിയിലും. 2022-ലെ T20 world cup സെമിയിൽ നേർക്കുനേരെ എത്തിയപ്പോൾ ഇന്ത്യയെ 10 വിക്കറ്റിനാണ് ഇംഗ്ലണ്ട് പരാജയപ്പെടുത്തിയത്. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ ഇന്ത്യ 20 ഓവറിൽ 168 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിനെത്തിയ ഇംഗ്ലണ്ട് 16 ഓവറിൽ വിജയത്തിലേക്കെത്തി. അലക്സ് ഹെയിൽസും ജോസ് ബട്ട്ലറും തകർത്തടിച്ചുകൊണ്ടാണ് അവരെ വിജയത്തിലേക്ക് നയിച്ചത്. ഇത്തവണയും ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ് ഇംഗ്ലണ്ട് ഉയർത്തുന്നത് എന്ന് പറയാം. ഇപ്പോഴിതാ സെമി ഫൈനൽ ആരംഭിക്കും മുമ്പേ ഇന്ത്യയെ ട്രോളിക്കൊണ്ട് രംഗത്ത് വരികയാണ് IND-CRICKET-TEAM. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇംഗ്ലണ്ട് ഇന്ത്യൻ ടീമിനെ ട്രോളിയത്. അവസാന സെമിയിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഈ ചോദ്യത്തോടൊപ്പം JOS-BUTTLER വിജയാഘോഷം നടത്തുന്ന ഒരു ചിത്രമായിരുന്നു ഇംഗ്ലണ്ട് തങ്ങളുടെ ഔദ്യോഗിക പേജിൽ പങ്കുവച്ചത്. ഇതിന് പിന്നാലെ ഇന്ത്യൻ ആരാധകർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇത്തവണ ഇന്ത്യ കണക്ക് വീട്ടുമെന്നാണ് ഇന്ത്യൻ ആരാധകർ പറയുന്നത്. ബാറ്റിംഗ് കരുത്തിലും ബൌളിംഗ് കരുത്തിലും ഇന്ത്യ ഇംഗ്ലണ്ടിനേക്കാൾ ഒരു പടി മുകളിലാണെന്നും ആരാധകർ പറയുന്നു. എന്തായാലും സെമി ഫൈനലിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.